إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وعلى آله وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها المسلمون عباد الله، يقول ربنا تبارك وتعالى في كتابه الكريم: واتقوا يوما لا تجزي نفس عن نفس شيئا ولا يقبل منها شفاعة ولا تقبل منها شفاعة ولا يؤخذ منها عدل ولا هم ينصرون. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ മഹത്തായ കിതാബിൽ പറയുകയാണ്, ഒരാൾക്കും മറ്റൊരാൾക്കും യാതൊരു ഉപകാരവും ചെയ്യാൻ സാധിക്കാത്ത ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക, ഭയപ്പെട്ടുകൊള്ളുക. അന്നേ ദിവസം ഒരാളുടെ ശുപാർശയും സ്വീകരിക്കപ്പെടുകയില്ല, ഒരാളുടെ പശ്ചാത്താപവും സ്വീകരിക്കപ്പെടുകയില്ല, ഒരാളും സഹായിക്കപ്പെടുകയില്ല. وقال الله عز وجل: فكيف إذا جمعناهم ليوم لا ريب فيه ووفيت كل نفس ما كسبت وهم لا يظلمون. സംശയത്തിന് യാതൊരു ഇടവുമില്ലാത്ത ഒരു ദിവസത്തിനു വേണ്ടി അവർ ഒരുമിച്ച് കൂട്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ സ്ഥിതി? ഓരോ മനുഷ്യനും അന്ന് അവൻ പ്രവർത്തിച്ചതിന്റെ പൂർണ്ണമായ ഫലം നൽകപ്പെടുന്നതാണ്. ഒരനീതിയും ഒരാളോടും അന്നേ ദിവസം കാണിക്കപ്പെടുകയില്ല. സഹോദരങ്ങളെ, ഖിയാമത്ത് നാൾ, അന്ത്യനാൾ, അതിന്റെ ഭയാനകതയെ സംബന്ധിച്ച്, ഭീകരമായ അവസ്ഥയെ സംബന്ധിച്ച് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മേൽ വിശ്വസിക്കൽ വാജിബായ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്.
ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസത്തെ സംബന്ധിച്ചുള്ള വിശ്വാസം, ആ ദിവസത്തിന് വേണ്ടി ഒരുങ്ങുക എന്നത് അവന്റെ മേൽ അനിവാര്യമാണ്. സകല മനുഷ്യരെയും അന്നേ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടുന്നതാണ്. ഖുൽ ഇന്നൽ അവ്വലീന വൽ ആഖിരീൻ ലമജ്മുഊന ഇലാ മീഖാതി യൗമിൻ മഅലൂം. പൂർവികരും പിൽക്കാലക്കാരുമായിട്ടുള്ള എല്ലാവരെയും വ്യക്തമായ ഒരു ദിവസത്തിന്റെ അവധിക്ക് വേണ്ടി അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടുന്നതാണ്. ഇന്ന ഫീ ദാലിക ലആയതൻ ലിമൻ ഖാഫ അദാബൽ ആഖിറ ദാലിക യൗമുൻ മജ്മുഉൻ ലഹുൻ നാസ് വദാലിക യൗമുൻ മഷ്ഹൂദ്. തീർച്ചയായും പരലോക ശിക്ഷയെ ഭയപ്പെടുന്നവർക്കതിൽ ദൃഷ്ടാന്തമുണ്ട്. ദാലിക യൗമുൻ മജ്മുഉൻ ലഹുൻ നാസ്, ആ ദിവസം എന്നത് ജനങ്ങൾ സമ്മേളിക്കപ്പെടുന്ന ദിവസമാണ്, സാക്ഷ്യം വഹിക്കപ്പെടുന്ന ദിവസമാണത്. എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂട്ടപ്പെടും. ഖബറിലുള്ളവരും അവരെങ്ങനെ മരണപ്പെട്ടവരാണെങ്കിലും ശരി, വന്യമൃഗങ്ങൾ തിന്നുകൊണ്ട് ഭക്ഷിച്ചുകൊണ്ട് മരണപ്പെട്ടവനാണെങ്കിലും ശരി, തീ കൊണ്ട് എരിക്കപ്പെട്ടവനാണെങ്കിലും ശരി, വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടവനാണെങ്കിലും ശരി, മനുഷ്യന്റെ മയ്യത്ത് എവിടെയായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയെല്ലാം ഒരുമിച്ച് കൂട്ടുന്നതാണ്. ഐനമാ തകൂനു യഅതി ബികുമുല്ലാഹു ജമീഅ, നിങ്ങൾ എവിടെയായിരുന്നാലും അല്ലാഹു തആല അവരെ ഒരുമിച്ച് കൂട്ടും. ഒരാൾക്കും അതിൽ നിന്ന് ഒരാളും വിട്ടുപോകുന്നതല്ല, ഒരാളും മറക്കപ്പെടുന്നതല്ല. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അല്ലാഹു തആല ഒരു കാര്യം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ കുൻ എന്ന് പറയുകയേ വേണ്ടൂ, അതുണ്ടായി കഴിഞ്ഞു. സകല മനുഷ്യരെയും അള്ളാഹു സൃഷ്ടിച്ച സകല ജീവികളെയും സകല സൃഷ്ടികളെയും അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുന്നതാണ്. ഒന്നും തന്നെ അതിൽ നിന്ന് വിട്ടുപോകുന്നതല്ല, ഒന്നും തന്നെ മറക്കപ്പെടുന്നതല്ല. വഹശർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദ, ഒരാളെയും വിട്ടുപോകാതെ എല്ലാവരെയും അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടും. വമാ കാന റബ്ബുക നസിയ, നിന്റെ റബ്ബ് മറന്നു പോകുന്നവനായിട്ടില്ല. ഇൻ കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർദി ഇല്ലാ ആതിർ റഹ്മാനി അബ്ദ ലഖദ് അഹ്സാഹും വഅദ്ദഹും അദ്ദാ. ആകാശഭൂമികളിലുള്ള മനുഷ്യരെല്ലാം ഒരടിമയെന്ന നിലയിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ചേരുന്നവർ മാത്രമാണ്. അള്ളാഹു തആല അവരെ തിട്ടപ്പെടുത്തുകയും എണ്ണിക്കണക്കാക്കുകയും ചെയ്തിരിക്കുന്നു.
സകല ജിന്നുകളെയും സകല മനുഷ്യരെയും മൃഗങ്ങളെയും അല്ലാഹു തആല ആ ദിവസത്തിൽ ഒരുമിച്ച് കൂട്ടും. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല പറയുകയാണ്, അല്ലാഹു തആല സൃഷ്ടിച്ച സകല ജീവികളെയും മൃഗങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിവസം ഒരുമിച്ച് കൂട്ടുന്നതാണ്. ഖാല അല്ലാഹു അസ്സ വജൽ വമാ മിൻ ദാബത്തിൻ ഫിൽ അർദ് വലാ താഇരിൻ യതീറു ബിജനാഹൈഹി ഇല്ലാ ഉമമുൻ അംസാലുക്കും മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ശൈ സുമ്മ ഇലാ റബ്ബിഹിം യുഹ്ശറൂൻ. ഭൂമിയിലുള്ള ഏതൊരു ജീവിയാകട്ടെ, രണ്ട് ചിറകുകൾ കൊണ്ട് പറക്കുന്ന ഏതൊരു പക്ഷിയാകട്ടെ, അവർ നിങ്ങളെപ്പോലുള്ള ചില സമൂഹങ്ങൾ മാത്രമാണ്. കിതാബിൽ നാം അല്ലാഹു തആല ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല. സുമ്മ ഇലാ റബ്ബിഹിം യുഹ്ശറൂൻ, പിന്നീട് അവർ അവരുടെ റബ്ബിങ്കിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ ഇന്ന ഫീ ദാലിക ലആയാത് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. അല്ലാഹു തആല പറയുകയാണ്, ആകാശഭൂമികൾ സൃഷ്ടിപ്പിൽ വമാ ബത്ത ഫീഹിമാ മിൻ ദാബത്തിൻ വഹുവ അലാ ജംഇഹിം ഇദാ യശാഉ ഖദീർ. ആകാശഭൂമികൾ സൃഷ്ടിപ്പിലും അവ രണ്ടിനുമിടയിൽ ജീവജാലങ്ങളെ വ്യാപിപ്പിച്ചതിലും അള്ളാഹുവിന് ദൃഷ്ടാന്തമുണ്ട്. വഹുവ അലാ ജംഇഹിം ഇദാ യശാഉ ഖദീർ. അവൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവരെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടുന്നതാണ്. സഹോദരങ്ങളെ, മനുഷ്യർ ആ ദിവസത്തിൽ അള്ളാഹുവിന് മുമ്പിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക അല്ലെങ്കിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് എങ്ങനെയാണ്? നഗ്നരായി, നഗ്നപാതരായി, ചേലാകർമ്മം ചെയ്യാത്തവരായിക്കൊണ്ട്. ജാ ഫി സഹിഹൈനി മിൻ ഹദീസി ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് സമിഅ്തു النبي صلى الله عليه വസല്ലം യഖൂൽ യുഹ്ശറു الناس യൗമൽ ഖിയാമത്തി ഹുഫാതൻ ഉറാതൻ ഗുർലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, ഖിയാമത്ത് നാളിൽ ജനങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുക നഗ്നരായിക്കൊണ്ട്, വിവസ്ത്രരായിക്കൊണ്ട്, നഗ്നപാതരായി, ചെരുപ്പ് ധരിക്കാത്തവരായി, ചേലാകർമ്മം ചെയ്യാത്തവരായിക്കൊണ്ടാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, യുഹ്ശറു റിജാലു വന്നിസാഉ ജമീഅൻ യൻദുറു ബഅദുഹും ഇലാ ബഅദ്, സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചാണോ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക, ഒരുമിച്ച് കൂട്ടപ്പെടുക? അവർ പരസ്പരം നോക്കുകയില്ലേ, കാണുകയില്ലേ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യാ ആയിഷ അൽ അംറു അശദ്ദു മിൻ അൻ യൻദുറ ബഅദുഹും ഇലാ ബഅദ്. ആ സാഹചര്യമെന്ന സന്ദർഭമെന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതിനേക്കാളും എത്രയോ തീവ്രമായതാണ്, കഠിനമായതാണ്, ഭയാനകമായ സന്ദർഭമാണ്, സാഹചര്യമാണ് ഉയർത്തെഴുന്നേൽപ്പിന്റെ അല്ലെങ്കിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ സന്ദർഭം. ആ സാഹചര്യം അത് ഭയാനകമായ സാഹചര്യമാണ്. ഒരു മനുഷ്യൻ എങ്ങനെയാണോ മരണപ്പെടുന്നത് ആ അവസ്ഥയിലായിരിക്കും അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. ഒരു മനുഷ്യൻ ഈമാനോടുകൂടിയാണ് മരണപ്പെടുന്നതെങ്കിൽ മുഅ്മിനായിക്കൊണ്ട് അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. ഒരു മനുഷ്യൻ കുഫറിലായിക്കൊണ്ട് മരണപ്പെട്ടാൽ കാഫിറായിക്കൊണ്ടാണ് അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. പാപം ചെയ്തുകൊണ്ട് തിന്മ ചെയ്യുന്നവനായിക്കൊണ്ടാണ് അവർ മരണപ്പെടുന്നതെങ്കിൽ പാപിയായിക്കൊണ്ട് അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുബ്അസു കുല്ലു അബ്ദിൻ അലാ മാ മാത അലൈഹി. ഓരോ അടിമയും അവൻ എങ്ങനെയാണോ മരണപ്പെട്ടത് അതേ അവസ്ഥയിൽ അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അല്ലദീ യമൂതു വഹുവ മുഹ്രിം യുബ്അസു യൗമൽ ഖിയാമത്തി മുലബ്ബിയ. ഇഹ്റാമിലായിക്കൊണ്ടാണ് അവൻ ഒരുവൻ മരണപ്പെട്ടതെങ്കിൽ തൽബിയത്ത് ചൊല്ലുന്നവനായിക്കൊണ്ടാണ് അവൻ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. വശഹീദു, ഒരു ഷഹീദായവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്ത് ഷഹീദായവൻ യുബ്അസു യൗമൽ ഖിയാമ വജർഹു യസ്അബ്, അവൻ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ അവന്റെ ശരീരത്തിൽ നിന്ന് മുറിവിൽ നിന്ന് രക്തമൊഴുകുന്ന അവസ്ഥയിലായിക്കൊണ്ടാണ് അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. വല്ലൗനു ലൗനുദ്ദം, അതിന്റെ നിറം ചോരയുടെ നിറമായിരിക്കും, രക്തത്തിന്റെ നിറമായിരിക്കും. വര്രീഹു റീഹുൽ മിസ്ക്, എന്നാൽ അതിന്റെ മണം കസ്തൂരിയുടെ മണമായിരിക്കും. സഹോദരങ്ങളെ, കാഫിറുകളും സത്യനിഷേധികളും ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് മുഖം നിലത്ത് കുത്തിയവരായിക്കൊണ്ടായിരിക്കും. മുഖം നിലത്ത് കുത്തിയവരായിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കാഫിറുകളെ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടുക. വഹശർനാഹും യൗമൽ ഖിയാമ വഹശർനാഹും യൗമൽ ഖിയാമത്തി അലാ വുജൂഹിഹിം ഉംയൻ വബുക്മൻ വസുമ്മാ മഅവാഹും ജഹന്നം കുല്ലമാ ഖബത് സിദ്നാഹും സഈറാ. മുഖം നിലത്ത് കുത്തിയവരായിക്കൊണ്ട് ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല അവരെ ഒരുമിച്ച് കൂട്ടുന്നതാണ്. പിന്നെ അന്ധരും ബധിരരും മൂകരുമായിക്കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഒരുമിച്ച് കൂട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, യുഹ്ശറുൽ കാഫിറു യൗമൽ ഖിയാമത്തി അലാ വജ്ഹിഹി, ഖിയാമത്ത് നാളിൽ ഒരു കാഫിർ മുഖം നിലത്ത് കുത്തിയവനായിക്കൊണ്ടാണ് ഒരുമിച്ച് കൂട്ടപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിച്ചു, ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈസ അല്ലദീ അംശാഹു അല الرجلين ഫി ദുനിയാ ഖാദിറൻ അലാ അൻ യുംശിയഹു അലാ വജ്ഹിഹി യൗമൽ ഖിയാമ. ഈ ദുനിയാവിൽ ഒരു കാഫിറിനെ രണ്ട് കാലിൽ നടത്താൻ കഴിവുള്ളവൻ ഖിയാമത്ത് നാളിൽ അവരെ മുഖം നിലത്ത് കുത്തിയവരായിക്കൊണ്ട് നടത്താൻ കഴിവുള്ളവനല്ലേ? സഹോദരങ്ങളെ, മനുഷ്യർ മൂന്ന് സംഘങ്ങളായിക്കൊണ്ട് ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹ്ശറു النാസു അലാ സലാസതി അസ്നാഫ് സിൻഫുൻ മുശാ സിൻഫുൻ റുക്ബാൻ വസിൻഫുൻ അലാ വുജൂഹിഹിം. ഒരു വിഭാഗം ആളുകൾ കാൽനടയായിക്കൊണ്ട് നടന്നുകൊണ്ട് ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്, കാലുകൊണ്ടവർ നടക്കും. മറ്റൊരു വിഭാഗം വാഹനങ്ങളിൽ മുകളിലായിക്കൊണ്ടാണ് വരിക. മറ്റൊരു വിഭാഗം മുഖം നിലത്ത് കുത്തിയവരായിക്കൊണ്ട്. മുത്തഖീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും നല്ല വാഹനത്തിന് മുകളിലായിക്കൊണ്ടാണ് അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടുക. ഖാല അല്ലാഹു അസ്സ വജൽ ونحشر يوم نحشر المتقين إلى الرحمن وفدا ونسوق المجرمين إلى جهنم وردا. മുത്തഖീങ്ങളെ അള്ളാഹു അവന്റെ വിശിഷ്ടാദികൾ എന്ന നിലയിൽ അവന്റെ റബ്ബിങ്കലേക്ക് അവരുടെ റബ്ബിങ്കലേക്ക് ഒരുമിച്ച് വിളിച്ചു കൂട്ടപ്പെടുന്ന ദിവസമാണത്. മുത്തഖീങ്ങൾക്ക് അന്ന് വിശിഷ്ടമായിട്ടുള്ള പദവിയുണ്ട്. മുഫസ്സിരീങ്ങൾ പറഞ്ഞതായി കാണാം, ശ്രേഷ്ഠമായ മുന്തിയ ഇനം ഒട്ടകങ്ങളുടെ പുറത്തായിരിക്കും അള്ളാഹുവിനോട് തഖ്വ പാലിച്ചവർ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവർ, അള്ളാഹു തആല നിർബന്ധമാക്കിയ കാര്യങ്ങൾ പ്രവർത്തിച്ചും ഹറാമാക്കിയ കാര്യങ്ങളിൽ വിട്ടുനിന്നും ഈ ദുനിയാവിൽ ജീവിച്ച ആളുകൾ ഖിയാമത്ത് നാളെ അവർ ഒരുമിച്ച് കൂട്ടപ്പെടുക അള്ളാഹുവിന്റെ വിശിഷ്ടരായ അതിഥികളായിക്കൊണ്ടായിരിക്കും. അതേസമയം കാഫിറുകൾ വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർദ, ദാഹിച്ചു വലഞ്ഞവരായിക്കൊണ്ട് നരകത്തിലേക്ക് തെളിക്കപ്പെടുകയും ചെയ്യുന്ന ദിവസമാണത്. സഹോദരങ്ങളെ, ആ ദിവസത്തിന്റെ ഭയാനകതയെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട് അവന്റെ കിതാബിൽ. ഖാല അല്ലാഹു അസ്സ വജൽ ഇദാ അർദു സിൽസാലഹ, ഭൂമി പ്രകമ്പനം കൊള്ളിക്കപ്പെട്ടാൽ, വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹ, ഭൂമി അതിന്റെ ഭാരം പുറന്തള്ളിയാൽ, വഖാലൽ ഇൻസാനു മാ ലഹ, എന്ത് പറ്റിയെന്ന് മനുഷ്യർ പറയുന്ന സന്ദർഭം, യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹ, അന്നേ ദിവസം ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ സംസാരിക്കുന്നതാണ്. ബിഅന്ന റബ്ബക ഔഹാലഹ, ആ ഭൂമിയുടെ റബ്ബ് ഭൂമിക്ക് വഹി നൽകി, ബോധനം നൽകി, കൽപ്പന നൽകി സംസാരിക്കാൻ. വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹ, ഭൂമി അതിന്റെ ഭാരങ്ങൾ പുറന്തള്ളും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഖീഉൽ അർദു അഫ്ലാദ കബിദിഹാ അംസാൽ അൽ ഉസ്തുവാനി മിന അദ്ദഹബി വൽ ഫിദ്ദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭൂമി അതിന്റെ ഭാരങ്ങൾ പുറന്തള്ളും. അതായത് സ്വർണവും വെള്ളിയും തൂണുകളെപ്പോലെ ഭൂമി അതിന്റെ കരളിന്റെ കഷ്ണങ്ങളെപ്പോലെ പുറന്തള്ളുന്ന ദിവസമാണ്. ഭൂമി അത് ഛർദ്ദിക്കുന്ന ദിവസമാണത്. ഫയജീഉൽ ഖാതിലു, അങ്ങനെ ദുനിയാവിൽ വെച്ച് കൊലപാതകം ചെയ്ത വ്യക്തി അവൻ വരും. ഫയഖൂൽ, എന്നിട്ട് പറയും, ഫീ ഹാദാ ഖതൽത്, ഇതിന്റെ പേരിലാണ് ഞാൻ കൊന്നത്, ഈ സ്വർണത്തിനും വെള്ളിക്കും ഈ സമ്പത്തിനു വേണ്ടിയാണ് ഞാൻ കൊന്നത് എന്നവൻ പറയും. ഫയജീഉൽ ഖാതിഅ, പിന്നെ കുടുംബ ബന്ധം മുറിച്ചവൻ വരും. എന്നിട്ടവൻ പറയും, ഫീ ഹാദാ ഖതഅതു റഹ്മി, ഇതിന്റെ പേരിലാണ് ഞാൻ കുടുംബ ബന്ധം മുറിച്ചത്. മാതാപിതാക്കളുമായി സ്വർണത്തിന്റെ പേരിൽ, സമ്പത്തിന്റെ പേരിൽ തന്റെ സഹോദരങ്ങളുമായി കുടുംബബന്ധം മുറിച്ചത് ഇതിന്റെ പേരിലാണ്. ഫയജി ഉസ്സാരിഖ്, ഒരു മോഷ്ടാവ് വരും. എന്നിട്ടവൻ പറയും, ഫീ ഹാദാ ഖുതിഅത് യദി, ഇതിന്റെ പേരിലാണ് എന്റെ കൈ മുറിക്കപ്പെട്ടത്. ഫയദഊനഹു ഫലാ യഖുദൂന മിൻഹു ശൈഅ, അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അതിൽ നിന്ന് യാതൊന്നും എടുക്കാതെ അവരെല്ലാവരും പിരിഞ്ഞു പോകുന്നതാണ്. വഫഖന അല്ലാഹുൽ ജമീഅ ലിമാ യുഹിബ്ബുഹു വയർദാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والعاقبة للمتقين ولا عدوان إلا على الظالمين، ونصلي ونسلم على سيد الأنبياء والمرسلين وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أيها المسلمون عباد الله, അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിൽ വെച്ച് തന്നെ ഈ ദിവസത്തെ സംബന്ധിച്ച് അവൻ്റെ അടിമകൾക്ക് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ദിവസത്തെ സംബന്ധിച്ച് വ്യക്തമായ കാര്യത്തിൻ്റെ വ്യക്തതയ്ക്ക് വേണ്ടിയും അവർ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പായി കൊണ്ട് സ്വയം വിചാരണ ചെയ്യുന്നതിനും വേണ്ടിയാണ്.
ഖാല അല്ലാഹു അസ്സ വജൽ യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ദറ വമാ അമിലത് മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹു വബൈനഹാ അമദൻ ബഈദാ. താൻ പ്രവർത്തിച്ച നന്മയും തിന്മയുമായ എല്ലാ അമലുകളും തൻ്റെ മുന്നിൽ പ്രദർശിക്കപ്പെടുന്ന ദിവസം തൻ്റെ തിന്മകൾക്കും തനിക്കുമിടയിൽ ഒരുപാട് ദൂരമുണ്ടായിരുന്നെങ്കിൽ എന്നൊരുവൻ കൊതിച്ചു പോകുന്ന ദിവസമാണത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മുജ്രിമീങ്ങൾ, കുറ്റവാളികൾ, അക്രമികൾ, അള്ളാഹുവിനെ നിഷേധിച്ച് ജീവിച്ച ആളുകൾ അവർ പറയും, യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ഞങ്ങൾക്ക് നാശം, എന്തൊരു കഷ്ടമാണ്, ഇതെന്തൊരു കിതാബാണ്, ചെറുതും വലുതുമായ യാതൊന്നും ഇതിൽ രേഖപ്പെടുത്താതെ വിട്ടുപോയിട്ടില്ലല്ലോ എന്നവർ വിലപിക്കുന്നതാണ്. പ്രിയപ്പെട്ടവർ, അവരുടെ മനുഷ്യർ അവരുടെ പ്രിയപ്പെട്ടവരെ വിട്ടൊടിയുന്ന, ഓടിയകലുന്ന ദിവസമാണത്. ഖാല അല്ലാഹു അസ്സ വജൽ യൗമ യഫിറുൽ മർഉ മിൻ അഖീ വഉമ്മിഹി വഅബീ വസാഹിബതിഹി വബനീ ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഗ്നു യുഗ്നീഹി. തൻ്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകുന്ന ദിവസം, തൻ്റെ മാതാവിനെയും പിതാവിനെയും വിട്ട് ഓടിയകലുന്ന ദിവസം, തൻ്റെ ഭാര്യയെയും സന്താനങ്ങളെയും വിട്ട് ഓടിയകലുന്ന ദിവസം, ഓരോ മനുഷ്യനും അവൻ്റെ കാര്യം തന്നെ ഇഷ്ടം പോലെയുണ്ട് ചിന്തിക്കാൻ. ആ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ ഖുദ്റത്തിന്റെ, മഹത്തായ കഴിവിന്റെ അടയാളമാണ് ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസം, അല്ലെങ്കിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം. അവന്റെ സകല സൃഷ്ടികളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ഒരേ സ്ഥലത്ത് ഒരേ സമയം ഒരുമിച്ച് കൂട്ടുകയും വിചാരണ ചെയ്യുകയും ചെയ്യും. അല്ലാഹു തആല പറയുകയാണ്, വമാ അംറുനാ ഇല്ലാ വാഹിദതൻ കലംഹിൻ ബിൽ ബസർ. നമ്മുടെ കൽപ്പന അതൊരു പ്രഖ്യാപനമാണ്, കണ്ണിന്റെ ഇമവെട്ടും പോലെ. അത്രയും വേഗത്തിലാണ് അള്ളാഹുവിന്റെ കൽപ്പന. വഹുവ അലാ ജംഇഹിം ഇദാ യശാഉ ഖദീർ. അള്ളാഹു തആല ഉദ്ദേശിക്കുകയാണെങ്കിൽ അവരെയെല്ലാം ഒരുമിച്ച് കൂട്ടാൻ കഴിവുള്ളവനാണവൻ. ആ ദിവസത്തെ ജനങ്ങൾ നോക്കിക്കാണുന്നത് അന്നേ ദിവസം അവർക്ക് ഈ ദുനിയാവിന്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചും ദുനിയാവിന്റെ നിസാരതയെ സംബന്ധിച്ചും അവർക്ക് ബോധ്യപ്പെടും. മുജ്രിമീങ്ങൾ അവർ പറയും, വയൗമ തഖൂമു സ്സാഅതു യുഖ്സിമുൽ മുജ്രിമൂന മാ ലബിസൂ ഗൈറ സാഅ.
അവർ സത്യം ചെയ്തുകൊണ്ട് പറയും, ഈ ദുനിയാവിൽ ഞങ്ങൾ നാഴിക അല്പം നേരം മാത്രമേ കഴിച്ചു കൂട്ടിയിട്ടുള്ളൂ. ദുനിയാവ് അത്രയും നിസ്സാരമായിക്കൊണ്ട് അവർക്ക് മനസ്സിലാകും, ബോധ്യപ്പെടും. ആ ഭയാനകമായ ദിവസത്തിന്റെ തയ്യാറെടുപ്പിന് വേണ്ടി നാം ഈ ദുനിയാവിൽ വെച്ച് തന്നെ ഒരുങ്ങിക്കൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായ അടിമകളായിക്കൊണ്ട്, അള്ളാഹുവിന്റെ വിശിഷ്ടാതിഥികളായിക്കൊണ്ട്, മുന്തിയ ഇനം വാഹനങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ആ ദിവസം ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആളുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഫഖന അല്ലാഹുൽ ജമീഅ ലിമാ യുഹിബ്ബുഹു വയർദാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്നൽ ഹംദുലില്ലാഹ്.